ഇന്ന് നമ്മൾ ഒരു സൺഡേ സ്പെഷ്യലാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ പുലാവും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ പനീർ മസാലയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പനീർ മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് ചൂടായി വന്നപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഒരു മൂന്നാലഞ്ച് സവാള ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് മുപ്പത് പേർക്കുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്, ഫുഡാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സവാള ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ എൻ്റെ കയ്യിൽ നിറച്ച് കാഷ്യൂനട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആവശ്യത്തിന് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പഴുത്ത തക്കാളി ഒരു മുക്കാൽ കിലോളം ഉണ്ടാവും കേട്ടോ. ശരിക്കും നമ്മൾ എഗ്രി സവാളയെക്കാളും കൂടുതൽ നമ്മൾ തക്കാളിയാണ് വേണ്ടത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു മുക്കാൽ കിലോളം നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പൊ തക്കാളി സവാളയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വഴണ്ടി നല്ല പേസ്റ്റ് പോലെ ആവണം കേട്ടോ. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതേപോലെ തന്നെ ഞാൻ നന്നായിട്ട് കുറച്ചധികം സമയം എടുത്തിട്ട് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിലിൽ കുറച്ച് കാഷ്യൂനട്ട് അതേപോലെ തന്നെ കിസ്മിസ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വെജിറ്റബിൾ പുലാവിലേക്കുള്ളതാണ് കേട്ടോ. അപ്പൊ കിസ്മിസ് ഞാൻ നന്നായിട്ട് ഉണക്കി കഴി വാഷ് ചെയ്ത് ഉണക്കി കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇതേപോലെ നമുക്ക് ഉണക്കിയെടുക്കാം, വറുത്തെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ കഴുകിയിട്ട് അപ്പം തന്നെ ഇടുമ്പോഴേ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഇനി നമ്മൾ സവാള കട്ട് ചെയ്തിട്ടേ കുറച്ച് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. അത് ഇതേപോലെ പിഴിഞ്ഞിട്ട് നമ്മൾ വറുത്തെടുക്കുകയാണെങ്കിൽ ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ സവാള രണ്ട് മൂന്ന് ബാച്ചായിട്ട് തന്നെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കസൂരി മെത്തി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തിരുമ്മി നമുക്ക് പെട്ടെന്ന് തന്നെ പൊടിച്ചെടുക്കാൻ പറ്റും. അത് നമ്മൾ ഒന്ന് ചൂടാക്കി എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി സെയിം ചീനച്ചട്ടിയിലേക്ക് തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയ ജീരകമില്ലേ, ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷാണല്ലോ, അപ്പൊ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ജീരകം നമ്മളൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ചെറിയ നോർത്ത് ഇന്ത്യൻ ഡിഷിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഈ ചെറിയ ജീരകത്തിന്റെ ഉപയോഗങ്ങൾ കൂടുതലാണ്. അപ്പൊ അത് നന്നായി അതിന്റെ ഒരു ടേസ്റ്റ് നല്ല ഒരു ടേസ്റ്റ് അല്ലേ. അപ്പൊ ഞാൻ ഇങ്ങനെ നോർത്ത് ഇന്ത്യൻ ഡിഷിലൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ തന്നെ നമ്മൾ നന്നായിട്ട് മൂപ്പിച്ച് വന്നപ്പോൾ മൂത്ത് വന്നപ്പോൾ നമ്മളത് മസാല അരച്ചു വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം നന്നായിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളച്ച് നല്ല നന്നായിട്ടൊന്ന് കുറുകി വരണം. അപ്പോഴാണ് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ പോയിട്ട് നല്ല സ്വാദുണ്ടാവുള്ളൂ. ഇനി നമ്മൾ ആ പൊടി എടുത്തു വെച്ചിരിക്കുന്ന കസൂരി മെത്തിയുടെ എല്ലാം നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മൾ പുലാവിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ കുറച്ച് കസൂരി മേത്തിയുടെ പൊടി, ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഇനി നമ്മൾ പുലാവിലേക്ക് കുറച്ച് ഗരം മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതായത് ബേ ലീഫ്, കറുവപ്പട്ട, ഏലക്കായ, പിന്നെ കരയാമ്പൂ എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പുലാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പിടുമ്പോഴേ റൈസിലേക്ക് ഉള്ള ഉപ്പും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. വെള്ളത്തിന് കുറച്ച് ഉപ്പിങ്ങനെ കയറി നിൽക്കുന്ന അത് വേണം. ഇനി നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേ നമ്മൾ ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചതാണ്. അത് നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു പത്ത് മുപ്പത്തഞ്ച് പേർക്കുള്ള പത്ത് മുപ്പത് പേർക്കുള്ള റൈസാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അരി നന്നായിട്ട് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മളുടെ പനീർ മസാലയും ഏതാണ്ട് നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ പനീർ കുറച്ച് നേരം ഒന്ന് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോഴേ പനീറൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ തന്നെ ഇടും ഇതിലേക്ക് ഇടുമ്പോഴേ അങ്ങനെ അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആവില്ല. അപ്പൊ നമ്മളുടെ ചോറ് ഇങ്ങനെ തിളച്ച് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വെന്തോന്നൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓടി നടന്ന് നോക്കുകയാണ്. അപ്പൊ പകുതി വേവായി വന്നപ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് കുറച്ച് ക്യാരറ്റും അതേപോലെ തന്നെ ബീൻസും കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിട്ട് കൊടുത്തതിന് ശേഷം ഒരുപാട് ഇങ്ങനെ വെന്ത് പോയത് ഒരു മുക്കാ വേവാകുമ്പോഴത്തേക്കും നമുക്കിത് ഊറ്റിയെടുക്കണം കേട്ടോ. നമുക്കിനി ഇത് ദം ചെയ്യാനും കൂടി ഉള്ളതാണ്. അപ്പോൾ പനീറൊക്കെ ഇട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് പഞ്ചസാര, മധുരത്തിന് പഞ്ചസാര ചേർക്കാറില്ല, പകരമായിട്ട് ടൊമാറ്റോ സോസാണ് ഇവിടെ ചേർക്കാറ്. ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് അമൂലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീമൊക്കെ നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചേർത്ത് കൊടുക്കും. പിന്നെ അതിലേക്ക് നമ്മൾ കസൂരി മേത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ബട്ടർ മസാല എന്ന് പറഞ്ഞാൽ ശരിക്കും ബട്ടർ മസാല തന്നെയാണ്. നന്നായിട്ട് ബട്ടറൊക്കെ നന്നായിട്ട് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ മസാലയുടെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇവിടെ നമ്മുടെ ചോറ് റെഡിയായി. ഇവിടെ സോമചേട്ടൻ ചോറൊക്കെ ഊറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചൂടോടുകൂടി തന്നെ നമ്മൾ ദം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ റൈസ് നമ്മൾ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നമ്മൾ പൈനാപ്പിള്, ചെറി, അതുപോലെ പുതിനയില, മല്ലിയില ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കുറച്ച് ചോറിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സവോള, അതേപോലെ കാഷ്യൂനട്ട്, കിസ്മിസ് ഇതൊക്കെ ചേർത്ത് കൊടുത്തു. കുറച്ച് ചെറിയ ഇട്ട് കൊടുത്തു. ഇനി മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് ലെയറായിട്ട് നമ്മൾ ഈ റൈസ് മൊത്തമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ലാസ്റ്റ് റൈസ് മുഴുവനും ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന സവാള, കിസ്മിസ്, അതുപോലെ കാഷ്യൂനട്ട് എല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ മല്ലിയില, പുതിനയില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും ആവി പോവാതെ നല്ലൊരു അടപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു പത്തിരുപത് മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് ആവി വന്നു കഴിഞ്ഞാൽ നമ്മുടെ പുലാവ് റെഡിയായി കേട്ടോ. ഇനി നല്ലൊരു സാലഡും കൂടി ഉണ്ടാക്കാം നമുക്ക്. കുറച്ച് പൈനാപ്പിൾ, അതേപോലെ തന്നെ കുറച്ച് കുക്കുമ്പറും സവാളയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ കുറച്ചൊരു സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു സാലഡ് ഇതിൻ്റെ കൂടെ പുലാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.